അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കള് സ്കൂൾ വെക്കേഷൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും നമ്മുടെ പഴയ കാലമൊന്ന് ഓർത്തു നോക്കുക. സ്കൂൾ വെക്കേഷൻ ആയാലും ആ വെക്കേഷൻ സമയം എങ്ങനെ കഴിച്ചു കൂട്ടണമെന്നറിയാതെ അത്രയും തിരക്കിലായിരിക്കും അന്നത്തെ കാലത്തുള്ള വെക്കേഷൻ. പലർക്കും സമയം കിട്ടാറില്ല. പാടത്ത് കളിക്കലും കുളത്തിൽ കുളിക്കലും കൂട്ടുകാരൊന്നിച്ച് കളിതമാശ പറയലും കുടുംബങ്ങളുടെ വീട്ടിലേക്ക് പോക്കും, ഇങ്ങനെ ഒരുപാട് വലിയ സന്തോഷങ്ങൾ ഉണ്ടാകുന്ന വെക്കേഷൻ ആയിരുന്നു പണ്ട് കാലത്ത്. എന്നാൽ ഇന്നത്തെ കാലത്തുള്ള കുട്ടികൾ വെക്കേഷൻ എന്ന് പറയുന്നത് അവർക്ക് സമയം ഒരുപാടുണ്ട്. കൂട്ട് കൂട്ടുകാരോടൊത്ത് കളിക്കാനോ അല്ലെങ്കിൽ മറ്റു കൂട്ടുകുടുംബങ്ങളുടെ വീട്ടിലേക്ക് പോവാനോ ഒന്നിനും അവർക്ക് സമയമില്ല. അവരൊക്കെയും മൊബൈലിന് അഡിക്റ്റായിക്കൊണ്ടിരിക്കുകയാണ്. പല രക്ഷിതാക്കളും വളരെ പേടിയോടെയാണെങ്കിലും മക്കളൊന്ന് അടങ്ങി നിൽക്കാൻ വേണ്ടി ഒരല്പസമയമെങ്കിലും അവരുടെ സമ്മതത്തോടെ മൊബൈൽ കൊടുത്തിട്ട് കുട്ടികളെ മൊബൈലിലേക്ക്, അഡിക്ഷനിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പല പഠിതാക്കളും പല റിസർച്ച് സെന്ററുകളും പലതരത്തിലുള്ള ഡോക്ടേഴ്സും പറഞ്ഞിട്ടുണ്ട്, ഇന്ന് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ഹാലൂസിനേഷൻ എന്ന് പറയുന്നൊരു പ്രത്യേക തരം രോഗം, ഇല്ലാത്തത് ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന ഒരവസ്ഥ, ഉറക്കത്തിൽ പോലും കൈകൾ മുഴുവനും മൊബൈലിലൂടെ ചലിപ്പിക്കുന്ന അവസ്ഥ, ഇങ്ങനെ ഒരു വലിയ ഒരു ദുരന്തത്തിലേക്കാണ് പുതുതലമുറ എത്തിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് കാലത്ത് മൊബൈലുകളൊന്നും അത്ര സജീവമല്ല. പണ്ട് കാലത്ത് അതുകൊണ്ട് തന്നെ വെക്കേഷൻ സമയത്ത് വീടുകളിലും കൂട്ടുകാരോടൊന്നിച്ചും ഇരുന്ന് കളിക്കുമായിരുന്നു. ഇന്നതിനൊന്നും സമയമില്ല. രക്ഷിതാക്കൾക്ക് അവരുടെ പണി പൂർത്തിയാക്കുന്നതിന് വേണ്ടി കുട്ടികളെ അടക്കി നിർത്താൻ വളരെ പേടിച്ചിട്ടാണെങ്കിലും അവർ മൊബൈൽ കൊടുക്കുകയാണ്. ഈ മൊബൈലിലൂടെ അവർ കാണുന്ന കാർട്ടൂണുകൾ, അവർ കളിക്കുന്ന ഗെയിമുകൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, അതൊക്കെ ഉപയോഗിച്ചിട്ട് ഈ കുട്ടികൾ ഒരു ദയാദാക്ഷിണ്യമില്ലാത്ത, ഭയങ്കരമായിട്ട് കർക്കശക്കാരാകുന്ന അല്ലെങ്കിൽ ഒരു ക്രൂരന്മാരാകുന്ന ഒരു സ്വഭാവത്തിലേക്ക് എത്തിപ്പോവുകയാണ്. അതിൽ നിന്ന് മാറണം നമ്മുടെ മക്കൾ. പോരാ, നമ്മുടെ സമൂഹം അവരെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണം. അതിന് ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ഈ വെക്കേഷൻ അവരുടെ മദ്രസാ പഠനം കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ട്യൂഷനും കാര്യങ്ങളും അതൊക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിലും അവരോടൊപ്പം സമയം ചെലവഴിക്കാൻ നമ്മളൊന്ന് തയ്യാറാവുക. നാം മൊബൈൽ ഉപയോഗിക്കുന്ന സമയം ഒന്നുകൂടി കൺട്രോൾ ചെയ്യുക. മാക്സിമം നേരത്തെ ഉറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക. മക്കൾക്ക് നല്ല നല്ല ശീലങ്ങൾ, നമ്മൾ പഴയ കാലത്ത് ചെറുപ്പകാലത്ത് കളിച്ചിരുന്ന കളികളും തമാശകളും നമ്മുടെ മക്കളെ കൂട്ടി നമ്മൾ ഒന്നുകൂടി അത് റീക്രിയേറ്റ് ചെയ്യുക. അതിലൂടെ മൊബൈലിൻ്റെ ഉപയോഗം നല്ല രീതിയിൽ ചുരുക്കിക്കൊണ്ടുവന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ ആ ഒരു വലിയ ഭീകരാന്തരീക്ഷത്തിൽ നിന്ന്, മൊബൈലിന് അടിമപ്പെട്ടിട്ടുണ്ടാകുന്ന മാനസിക വിഭ്രാന്തിയിൽ നിന്ന് നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കും. അതിനുവേണ്ടി എല്ലാവരും വളരെ ഗൗരവത്തോടെ ഞാൻ ഇന്നു മുതൽ എൻ്റെ മൊബൈലിൻ്റെ ഉപയോഗം ചുരുക്കുമെന്ന ദൃഢപ്രതിജ്ഞ എടുത്ത് നമ്മുടെ മക്കൾ ആ മൊബൈലിൻ്റെ ഉപയോഗത്തിൽ നിന്ന് സമയം പരിമിതമാക്കി കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ ഓരോരുത്തരും ശ്രമിക്കണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മുടെ മക്കളുടെ ഈ വെക്കേഷൻ ഒരു കൃത്യമായ രീതിയിൽ ടൈം ഷെഡ്യൂൾ ചെയ്യുക. പകൽ സമയം മദ്രസ പഠനം കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഭക്ഷണം അത് കൃത്യമായി നമ്മളത് ചെയ്യുക, കൊടുക്കാനുള്ള ഒരുക്കം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. സ്കൂളില്ലാലോ, ഇനി വേറെ തിരക്കൊന്നുമില്ലാലോ, ഇനി കുറച്ച് കഴിയട്ടെ എന്നുള്ള ആ ഒരു അലസത നമ്മൾ മാറ്റിവെക്കുക. അതുപോലെ മഗ്‌രിബ് ഇശാ അത് നേരത്തെ ഭക്ഷണം ഉണ്ടാക്കി വെക്കുക. മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ ഭക്ഷണം കഴിച്ച് ഫ്രീ ആകുന്ന ഒരവസ്ഥ ആരോഗ്യശാസ്ത്രവും പറയുന്നത് അത് തന്നെയാണ്. അതുപോലെ മഗ്‌രിബ് ഇശായിനിടയിലുള്ള സമയം മക്കളുമൊത്ത് നല്ല രീതിയിലുള്ള ഒരാത്മീയ സദസ്സൊക്കെ രൂപീകരിച്ച് സംഘടിപ്പിച്ച് വീട്ടിനുള്ളിൽ അവർക്കൊരാത്മബോധം പകർന്നു കൊടുക്കുന്ന നല്ലൊരു അന്തരീക്ഷം നമ്മൾ സൃഷ്ടിക്കുക. നേരത്തെ കിടന്നുറങ്ങുക, ഒരുപാട് വൈകി കിടന്നുറങ്ങുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അതുപോലെ തന്നെ ബാങ്ക് വിളി കേൾക്കുമ്പോൾ പരമാവധി മക്കളെ പള്ളികളിലേക്ക് പറഞ്ഞയക്കുക. പറഞ്ഞയക്കുമ്പോൾ എൻ്റെ മകൻ പള്ളിയിലെത്തുന്നുണ്ട്, നിസ്കരിക്കാൻ പോകുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട് എന്നുകൂടി ഉറപ്പുവരുത്തുക. അതുപോലെ രാത്രി പെട്ടെന്ന് കിടന്നുറങ്ങുക, രാവിലെ നേരത്തെ എഴുന്നേൽക്കുക. ഇതൊക്കെയും നല്ല സ്വഭാവം ഉണ്ടാക്കിയെടുക്കാനുള്ള നല്ല ഒരു സാഹചര്യമാണ്. അതിലൂടെ നമ്മുടെ മക്കളുടെ ബാഡ് ഹാബിറ്റുകളൊക്കെയും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ ഒരു രീതിയിൽ നമ്മുടെ ജീവിതം നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ ജീവിതവും ചിട്ടയിലായി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതുപോലെ രാത്രി കിടന്നതിന് ശേഷമുള്ള മൊബൈലിന്റെ ഉപയോഗം പരമാവധി നമ്മൾ കുറക്കുക. നമ്മൾ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് മക്കളോട് മൊബൈൽ ഉപയോഗിക്കല്ല എന്ന് പറയുമ്പോൾ ബുദ്ധിയുള്ള മക്കൾ ചിന്തിക്കും. അതുകൊണ്ട് നമ്മളാണ് ആദ്യം സൂക്ഷിക്കേണ്ടത്. നമ്മുടെ മക്കളെ അത്തരത്തിലുള്ള മൊബൈലിന് അഡിക്ഷൻ ആകുന്ന ഒരു സ്വഭാവത്തിനെ നമ്മൾ വിട്ടുകൊടുത്തുകൂടാ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെയും നന്മയുള്ള മക്കളാക്കി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.